ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് തട്ടിത്തരുന്ന കാര്യം പരിഗണിക്കുക ഗൈസ്. അതിശൈത്യമേറുന്ന ഈ ഒരു മഞ്ഞുകാലത്ത്, ഈ ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൽ തീ പെയ്യുന്ന പ്രതിസന്ധികൾ ഇങ്ങനെ നിറയുകയാണല്ലോ. ആ പ്രതിസന്ധികളുടെ സങ്കീർണ അവസ്ഥയിൽ ഇന്ത്യൻ ഫുട്ബോൾ ഇങ്ങനെ ഞെരുങ്ങി അമരുകയാണ്. ഒരുപക്ഷെ ആ തീയിലേക്ക് ഈ ഡിസംബർ മാസത്തിന്റെ മഞ്ഞ് പെയ്തേക്കാം ഇന്ത്യൻ ഫുട്ബോളിലേക്ക്. അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ അവസ്ഥയിൽ ഈ ഇന്ത്യൻ ഫുട്ബോളിന്റെ എല്ലാ കാര്യങ്ങളിലേക്കും ഇടപെടാൻ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര കായിക വകുപ്പ് മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നു. 1:30-ക്ക് ബഹുമാനപ്പെട്ട കായിക മന്ത്രിയുടെ നേതൃത്വത്തിൽ ISL, ഇന്ന് 1:30-ക്കാണ്, ISL ക്ലബ്ബുകളുടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. സുപ്രധാനമായ ഒരു ദിവസമാണ് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച്. 2:15-ന് നമ്മുടെ I league ക്ലബ്ബുകളുടെയും ലോവർ ഡിവിഷൻ ക്ലബ്ബുകളുടെയും മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം 3 മണിക്ക് FSDL, ഈ ISL എന്ന നമ്മുടെ രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന FSDLന്റെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. FSDL ഇതിലേക്ക് വരുന്നത് എന്നത് തന്നെ ഒരു ഗുഡ് സൈനാണ്. 3:30-ക്ക് പോസിബിൾ ബിഡേഴ്സ്, അതായത് ഫാൻ കോഡ് ഉൾപ്പെടെയുള്ള കമ്പനികൾ ബിഡ് സമർപ്പിക്കാനുള്ള മീറ്റിങ്ങിൽ പങ്കെടുത്തെങ്കിലും അവർ അൺഫോർച്ചുനേറ്റ്ലിയും പിന്നെ ചിലരുടെയൊക്കെ താല്പര്യങ്ങൾ മൂലവും അവർ ബിഡ് സബ്മിറ്റ് ചെയ്തിരുന്നില്ല. സോ അവരും മീറ്റിങ്ങിലുണ്ട്. അവർ പോസിബിൾ ബിഡേഴ്സ് മീറ്റിങ്ങിൽ, പോസിബിൾ ബിഡേഴ്സുമായിട്ടുള്ള മീറ്റിംഗ്. 4 മണിക്ക് broadcasters and OTT platform, അതായത് നമ്മുടെ ഇപ്പം ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്നില്ലേ, ISLൊക്കെ സംപ്രേക്ഷണം ചെയ്യുന്ന ചാനലുകൾ, അതേപോലെ OTT പ്ലാറ്റ്ഫോമുകളുമായിട്ടുള്ള യോഗം. 4:30-ക്ക് സർവകക്ഷി യോഗം. ഇങ്ങനെ ഇങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈ അവസ്ഥ പരിഹരിക്കാനുള്ളൊരു യോഗമാണ് വിളിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ മികച്ച രീതിയിലേക്ക് തന്നെ എത്തട്ടെ. ഈ സുപ്രധാനമായ ദിവസം, ഈ ഡിസംബർ 3 എന്ന ദിവസം ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതി ചേർക്കപ്പെടട്ടെ എന്ന് തന്നെ നമുക്ക് ആശിക്കാം. എന്താണ് guys പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.